ഇത് കാസർഗോഡ് ജില്ലയിലെ Kanhangad K S R T C depot. കേരളത്തിലെ മറ്റെല്ലാ ഡിപ്പോകളിൽ നിന്നും വ്യത്യസ്തമാണിവിടം. ബസ്സുകളും യാത്രക്കാരും മാത്രം നിറഞ്ഞൊരിടത്തിൽ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന പച്ചപ്പിൽ വിരിഞ്ഞൊരു പൂന്തോട്ടമുണ്ടിവിടെ. പൂമ്പാറ്റകളും തുമ്പികളും പറന്നാടുന്ന പൂക്കളുടെ സുഗന്ധവും സൗന്ദര്യവും യാത്രക്കാരെയും ജീവനക്കാരെയും സ്വാഗതം ചെയ്യുന്ന മനോഹരമായൊരു ലോകം. ഈ മാറ്റത്തിനു പിന്നിലെ ആശയവും അധ്വാനവും ഒരാളുടേതു മാത്രമാണ്. ഡിപ്പോയിലെ security staff K V Ashokan. ഒരു വർഷം മുൻപ് അശോകൻ ഇവിടെ എത്തുമ്പോൾ ഉണ്ടായിരുന്നത് വെറും രണ്ട് റോസ് ചെടികൾ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് നാനൂറിലധികം ചെടികൾ വിരിഞ്ഞു നിൽക്കുന്നു. അതാകട്ടെ ഉപേക്ഷിച്ച ബസ് ഫിൽറ്ററുകളിലാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അശോകന് ഔഷധ സസ്യങ്ങളെക്കുറിച്ചും നല്ല അറിവുണ്ട്. തലവേദന, കാലുവേദന തുടങ്ങി ചെറിയ അസുഖങ്ങൾ വന്നാൽ ജീവനക്കാർ ഒറ്റമൂലിക്കായി അശോകനെ സമീപിക്കും. പൂന്തോട്ടത്തിലെ ചെടികൾക്കു നടുവിൽ നിന്ന് അശോകൻ പറിച്ചു നൽകുന്ന ഇലമരുന്നുകളാണ് ജീവനക്കാരുടെ വേദന സംഹാരി.
എല്ലാവർക്കും ഇവിടെ എത്തുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ ഈ ചെടികളെല്ലാം കാണുമ്പോൾ?
സന്തോഷം. അല്ല, ഇനി ഇതിനു മുമ്പിൽ ഒരു സന്തോഷം ഉണ്ടായി, ഏറ്റവും വലിയ സന്തോഷമാണ്. പിന്നെ മന്ത്രി വരുന്ന ഒരു ദിവസം അവർ വരുന്ന നമ്മൾ കാത്തുനിന്ന് അവർ മന്ത്രി വെച്ചാൽ നേരെ മൂകാംബിക പോയി.
ആ
മൂകാംബിക പോയിട്ട് വെച്ചാൽ ആടെ അന്നേരത്തെ നമുക്കൊരു അവാർഡ് തന്നു, സ്റ്റേറ്റ് അവാർഡ്.
ആ ഈ മറ്റ് ഡി ഡിപ്പോകളിലെല്ലാം പോകുമ്പം ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതുപോലെ തന്നെ ഈ ചെടികളോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
അതെല്ലാം വാങ്ങിയിട്ടുണ്ട്.
അവരവരെ കാര്യം ഇതാക്കുന്നു.
ഒന്നുമില്ല, അല്ല, ഇവിടുത്തെ വരുന്നതിനെല്ലാം ഞാൻ എന്നാലാവും നമ്മൾ ചെയ്യും. നമ്മൾ വെച്ചാൽ ഒരു സ്ഥാപനം നിൽക്കുമ്പോൾ നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുന്ന അതിന് അനുസരിച്ച് നമ്മൾ എല്ലാം ചെയ്യും. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കില്ല, നല്ല മാതിരി എല്ലാം ചെയ്തുകൊണ്ടിരിക്കും.
ഈ
ഇരുപത്തെട്ട് വർഷം കെ എസ് ഇ ബിയിൽ സേവനമനുഷ്ഠിച്ച ശേഷം കെ എസ് ആർ ടി സിയിൽ സുരക്ഷാ ജീവനക്കാരനായ അശോകൻ ഒരു ഡിപ്പോയെ പ്രകൃതിയുടെ തണലാക്കി മാറ്റിയിരിക്കുന്നു.
ഇപ്പോൾ ജോലിക്ക് പോകുന്ന കണ്ടക്ടറും ഡ്രൈവർക്കും ചെറുമാതിരി തലവേദന, പല്ലുവേദന, അങ്ങനെയുള്ള ചെറുമാതിരി ഒറ്റമൂലിയുള്ള മരുന്നൊക്കെ ഇവിടുന്ന് തന്നെ എടുത്തിട്ട് അവർ പോവുക. എല്ലാ സമയവും ഇതിനാണ്, അധിക സമയം ഇതിന് വേണ്ടിയിട്ടാണ് ചിലവഴിക്കുന്നത്. അപ്പോൾ ആ ചെടികൾ മാത്രമല്ല, ആരോ ആയുർവേദത്തിൻ്റെ ഒരു ഹെർബൽ GARDEN ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ചെടികൾ മാത്രമല്ല, ആയുർവേദ സാധനങ്ങൾ.
Kanhangad K S R T C ഡിപ്പോയിൽ വിരിഞ്ഞു നിൽക്കുന്നത് പൂക്കളും ഔഷധ സസ്യങ്ങളും മാത്രമല്ല, ഒരു മനുഷ്യന്റെ സ്വപ്നവും പരിശ്രമവും അത് പകർന്നു നൽകുന്ന ആയിരം ചിരികളുമാണ്. E T V Bharat, Kasaragod.